ആഫ്രിക്കൻ ഫുട്ബോളിന്റെ സിരകളിൽ തീ പടർത്തിക്കൊണ്ട് വീണ്ടും ഒരു ഇതിഹാസ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് മൊറോക്കോയിലെ ടാഞ്ചിയ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുന്നത് വെറുമൊരു ഫുട്ബോൾ മത്സരത്തിനല്ല, മറിച്ച് ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും വലിയ സൗഹൃദ വൈരികളുടെ രാജകീയ യുദ്ധത്തിനാണ്. ഒരു കാലത്ത് ലിവർപൂളിന്റെ ചുവപ്പൻ കുപ്പായത്തിൽ ലോകത്തെ വിറപ്പിച്ച മുഹമ്മദ് സലയും സാദിയോ മാനെയും തങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനം കാക്കാൻ ഇന്ന് പരസ്പരം പടവാളേന്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ശേഷം ആദ്യമായി ഇരുവരും നേർക്കുനേർ വരുമ്പോൾ ഫുട്ബോൾ ലോകം ശ്വാസമടക്കി പിടിച്ച് ആ പോരാട്ടത്തിനായി കാത്തിരിക്കുന്നുണ്ട്. ഈജിപ്തിന്റെ രാജകുമാരൻ മുഹമ്മദ് സലക്ക് ഇത് കേവലം ഒരു സെമി ഫൈനൽ മാത്രമല്ല, മറിച്ച് തന്റെ കരിയറിലെ ഏറ്റവും വലിയ കടം വീട്ടാനുള്ള അവസരം കൂടിയാണ്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കൺമുന്നിൽ വെച്ച് നഷ്ടമായ കിരീടവും പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷൂട്ടൌട്ടിൽ മാനയുടെ സെനഗലിനോട് തോറ്റ ആ കനൽ സലയുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. തന്റെ രാജ്യത്തിനായി എട്ടാം കിരീടം എന്ന സ്വപ്നത്തിലേക്ക് നടന്നു കയറാൻ സലയുടെ പോരാട്ട വീര്യം ഇന്ന് ഉച്ചസ്ഥയിലാണ്. സൗദി ലീഗിലെ ട്രാൻസ്ഫർ വാർത്തകൾക്കിടയിലും നാലു ഗോളുകളുമായി സല തന്റെ വിശ്വരൂപം ഇതിനകം പുറത്തെടുത്തു കഴിഞ്ഞു. മറുഭാഗത്താകട്ടെ സാദിയോ മാനെ എന്ന കരുത്തനായ വേട്ടക്കാരൻ തന്റെ സിംഹാസനം സംരക്ഷിക്കാനുള്ള പുറപ്പാടിലാണ്. നിലവിലെ ചാമ്പ്യന്മാരായ സെനഗലിന്റെ പടയോട്ടം നയിക്കുന്ന മാനയ്ക്ക് കിരീടം നിലനിർത്തുക എന്നത് ആത്മാഭിമാനത്തിന്റെ വിഷയമാണ്. അൽ നാസർ താരം കൂടിയായ മാനെ ഫീൽഡിലെ തന്റെ വേഗതയും ബുദ്ധിയും കൊണ്ട് ഈജിപ്തിന്റെ പ്രതിരോധ കോട്ട തകർക്കാൻ എപ്പോഴോ സജ്ജമാണ്. ഒരിക്കൽ ലിവർപൂളിൽ യർഗൻ ക്ലോപ്പിന് കീഴിൽ ഫിർമിനോക്കൊപ്പം ലോകത്തെ ഭയപ്പെടുത്തിയ ആ ക്രൂരമായ ആക്രമണ നിരയിലെ രണ്ട് കണ്ണികൾ ഇന്ന് രണ്ട് ചേരിയിലായി ചരിത്രം മാറ്റിയെഴുതാനുള്ള പുറപ്പാടിലാണ്. ഫുട്ബോൾ ലോകത്തെ ഈ രണ്ട് വൻമരങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ടാൻജിയേഴ്സിലെ മൈതാനം അഗ്നിപർവ്വതമായി മാറും എന്ന കാര്യവും ഉറപ്പാണ്. സലയുടെ കഠിനാധ്വാനവും മാനയുടെ അസാമാന്യ വീര്യവും തമ്മിലുള്ള ഈ മല്ലയുദ്ധം ആഫ്രിക്കൻ ഫുട്ബോളിന്റെ ഒരു സുവർണ അധ്യായമായി മാറും. ആഫ്രിക്കൻ കരുത്തിന്റെ ഈ വിശ്വരൂപം കാണാൻ ലോകം കാത്തിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്: അവസാന വിസിൽ മുഴങ്ങുമ്പോൾ അങ്കത്തട്ടിൽ വീഴുന്നത് കണ്ണീരോ അതോ ചരിത്രമോ ആവാം.